എറണാകുളം പെരുമ്പാവൂരിൽ തൊഴിൽ പീഡനം നടന്നെന്ന പരാതികൾ ഉയർന്ന വിവാദ കമ്പനിയിലെ ജീവനക്കാരനെ കാണാനില്ല എന്ന പരാതി. കോഴിക്കോട് സ്വദേശിയെ കാണാനില്ലെന്ന് കാട്ടി പിതാവ് ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഹർജി നൽകി. സി പി അഖില ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഖില, ഈ പരാതി നൽകിയ ആളെയാണോ കാണാതായത്? ഇത് ഇന്ന് മുതലാണ് ഇയാളെ കാണാതായത്. വിവാദങ്ങൾ ഉയർന്ന ഒരു കമ്പനിയായിരുന്നു. ഇതിനെതിരെ, കമ്പനി ഉടമയ്ക്കെതിരെ ശത്രുതയുള്ളവരാണ് ഇത്തരത്തിൽ പരാതികൾ പ്രചരിപ്പിക്കുന്നത് എന്ന രീതിയിലുമൊക്കെ പ്രചാരണങ്ങൾ ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ അവിടുത്തെ ഒരു ജീവനക്കാരനെ കാണാനില്ല എന്ന വാർത്തയാണ് വരുന്നത്. കാണാനില്ല എന്ന് കാട്ടി കാണാതായ യുവാവിന്റെ പിതാവ് ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. സി പി അഖില കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഖില, ഇത് എപ്പോഴാണ് ഈ ജീവനക്കാരനെ കാണാതായത്? പരാതി ഉന്നയിച്ച ജീവനക്കാരനാണോ ഇത്?
ആര്യ സന്ധ്യ, ഫെബ്രുവരി, അതായത് ഈ വർഷം ആദ്യം ഫെബ്രുവരി രണ്ടാം തീയതിയാണ് സാരംഗ് എന്ന് പറയുന്ന ഇരുപത്തഞ്ച് വയസ്സുള്ള ചെറുപ്പക്കാരനെ Keltro കമ്പനിയിൽ നിന്ന് കാണാതാകുന്നത്. അതായത് വൈറ്റില ഭാഗത്തേക്ക് രണ്ടാം തീയതി ഒൻപത് മണിയോടുകൂടി വൈറ്റില ഭാഗത്തേക്ക് മാർക്കറ്റിങ്ങിന്റെ ആവശ്യത്തിനായി സാധനങ്ങൾ വിൽക്കാൻ വേണ്ടി പോവുകയായിരുന്ന സാരംഗിന്റെ ഒരു വിവരവും പിന്നീട് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുമായി ബന്ധപ്പെട്ട അശ്വിൻ എന്ന Keltro കമ്പനിയിലെ Keltro അശ്വിൻ എന്ന മാനേജർ മൂന്നാം തീയതി ഹിൽ പാലസ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുന്നുണ്ട്. പക്ഷെ അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്ന തുടർ നടപടികളൊന്നും ഉണ്ടായില്ല. പക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ Keltro കമ്പനിയുമായി പുറത്തു വന്ന തൊഴിൽ ചൂഷണ വാർത്തകൾ ഈ പിതാവിനെ ഭയപ്പെടുത്തി. അതിന്റെ പേരിലാണ്, അല്ലെങ്കിൽ അതിനെ തുടർന്നാണ് ഇപ്പോൾ പിതാവ് ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഹർജി കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം ഈ കഴിഞ്ഞ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനാലിനാണ് ഈ സാരംഗ് ഈ കമ്പനിയിൽ ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള മാർക്കറ്റിംഗ് ജോലിയാണ് എന്നൊന്നും കുടുംബത്തെ ഈ സാരംഗ് അറിയിച്ചിരുന്നില്ല. അങ്ങനെ അറിഞ്ഞിരുന്നെങ്കിൽ സമ്മതിക്കില്ല എന്നായിരുന്നു പിതാവ് ഇപ്പോൾ നമ്മളോട് പങ്കുവെക്കുന്ന ഏറ്റവും സുപ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല ഈ ഈ ഈ ഒക്ടോബർ മുതൽ സ്വന്തം പേഴ്സണൽ ഫോൺ യൂസ് ചെയ്യാനും സാരംഗിനെ അനുവദിച്ചിരുന്നില്ല. കാരണം ഈ സാരംഗിനെ ബന്ധപ്പെടാൻ അശ്വിൻ എന്ന് പറയുന്ന മാനേജരെയാണ് പിതാവ് വിളിച്ചിരുന്നത്. അത്തരം കാര്യങ്ങളല്ല, അത് അതെല്ലാം ഈ സംഭവത്തിന്റെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കോഴിക്കോട് കൊയിലാണ്ടി സ്വദേശിയാണ് സാരംഗ്. അതായത് സംഭവം നടന്ന് ഒന്നര മാസം പിന്നിട്ടിരിക്കുന്നു. ഇതുവരെ സാരംഗുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിവരവും പുറത്തു വരുന്നില്ല. നമ്മൾ ഇപ്പോൾ ഈ Keltro കമ്പനിക്കെതിരെയുള്ള ദുരൂഹത, ഒരുപാട് ദുരൂഹതകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും ഒരു യുവാവിനെ കാണാനില്ല എന്ന് പറയുന്ന ഒരു പരാതി കൂടി വരുന്നത്. ഒരുപാട് ആശങ്കകൾ വീണ്ടും ഈ കമ്പനിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദുരൂഹതകൾ വർദ്ധിക്കുകയാണ്. ആര്യ,
അഖില, ഈ അശ്വിൻ എന്ന് പറയുന്ന ആളെയാണ് കോണ്ടാക്ട് ചെയ്തിരുന്നത് വീട്ടുകാർ. സാരംഗിനെ നേരിട്ട് അവർക്ക് വിളിക്കാൻ സാധിക്കുന്നില്ല എന്നൊക്കെ പറയുന്നു. അങ്ങനെയാണെങ്കിൽ സാരംഗിനെ കാണാതായപ്പോൾ അശ്വിനെ കോണ്ടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ ലഭിച്ച ഒരു വിവരം എന്തായിരുന്നു?
അതായത് ഫെബ്രുവരി രണ്ടാം തീയതി സാരംഗിനെ കാണാതാകുന്നു. ഈ അശ്വിനാണ് സാരംഗിനെ കാണാനില്ല. അതായത് രണ്ടാം തീയതി ഒൻപത് മണിക്ക് രാവിലെ പോയിരുന്നു. ഇതുവരെ ഇതുവരെ സാരംഗ് തിരിച്ചെത്തിയിട്ടില്ല എന്ന വിവരം സാരംഗിന്റെ പിതാവിനെ അറിയിക്കുന്നത് അശ്വിൻ തന്നെയാണ്. ശേഷം പിറ്റേ ദിവസം തന്നെ മൂന്നാം തീയതി തന്നെ അശ്വിൻ കൊച്ചി ഹിൽ പാലസ് പോലീസ് സ്റ്റേഷനിൽ ഈ സാരംഗിനെ കാണാനില്ല എന്നുള്ള പരാതിയെല്ലാം പരാതിയെല്ലാം കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദുരൂഹതകൾ വർദ്ധിക്കുകയാണ്. കാരണം സ്വന്തം പേഴ്സണൽ ഫോൺ യൂസ് ചെയ്യാൻ സാരംഗിനെ അനുവദിച്ചിരുന്നില്ല. ഈ ബന്ധപ്പെട്ട സാരംഗ് ഉപയോഗിച്ചിരുന്ന മാർക്കറ്റിംഗ് ബാഗ് ഉൾപ്പെടെ ഒരു കരിമ്പ് ജ്യൂസിന്റെ കടയിൽ നിന്ന് കാണാതെ അല്ലെങ്കിൽ അവിടെ ഉപേക്ഷിച്ച നിലയിലായിരുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തുടർ നടപടി.
ശരി, അഖിലയാണ് വിവരങ്ങൾ നൽകിയത്.